ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാർ പാംബ്ലാനി പിതാവിനോട്. മെത്രാന്മാർ ജാഗ്രത പാലിക്കുന്നു എന്ന് ഞാൻ പല വീഡിയോസിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. അത് ശരിവയ്ക്കുന്ന മറ്റൊരു വാർത്ത അതുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. മാർപ്പാപ്പയെ അനുസരിച്ചിരുന്നെങ്കിൽ എന്ന ശീർഷകത്തിൽ അഭിമന്യ തറയിൽ പിതാവ് ഇന്നലെ ഒരു സന്ദേശം പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. വളരെയധികം പേരത് വായിച്ചിട്ട് വായിച്ചിട്ടുണ്ട്. അത് വളരെ അർത്ഥവത്തായ ഒരു സന്ദേശമാണ്. സന്ദർഭത്തിന് അങ്ങേയറ്റം യോജിച്ചതുമാണ്. അതിനാൽ തറയിൽ പിതാവിന് ആദ്യമേ തന്നെ നന്ദി അറിയിക്കട്ടെ, ഹൃദയം തൊട്ടുള്ള നന്ദി അറിയിക്കട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ സാധാരണ വിശ്വാസികളുടെ മനസ്സ് തറയിൽ പിതാവിനെയും മറ്റ് മെത്രാന്മാരെയും മെത്രാൻ സിനഡിനെ മൊത്തത്തിലും അറിയിക്കാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. കാരണം തറയിൽ പിതാവിൻ്റെ സന്ദേശം വാസ്തവത്തിൽ സീറോ മലബാർ സഭയിലെ മെത്രാപ്പൊലീത്തന്മാരും മെത്രാന്മാരും പാംപ്ലാനി പാംപ്ലാനി പിതാവിന് കൊടുക്കുന്ന ഒരു താക്കീതായിട്ടാണ് ഞങ്ങളെല്ലാവരും, സാധാരണ വിശ്വാസികളെല്ലാവരും മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ആ അർത്ഥം വരുന്ന ഒരു തമ്പനയിൽ ഞാൻ കൊടുത്തിരിക്കുന്നതും. മെത്രാന്മാരോടും മെത്രാൻ സിനഡിനോടുമുള്ള ആദരവ്, ബഹുമാനം, വിധേയത്വം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ സത്യവിശ്വാസികളുടെ ശബ്ദം സത്യവിശ്വാസികളുടെ പേരിൽ ഇവിടെ കേൾപ്പിക്കാൻ ശ്രമിക്കുന്നത്. മാർപ്പാപ്പയെ അനുസരിച്ചിരുന്നെങ്കിൽ എന്ന ശീർഷകത്തിൽ തറയിൽ പിതാവ് നൽകിയിരിക്കുന്ന സന്ദേശം അതിങ്ങനെയാണ് ആരംഭിക്കുന്നത്. എന്തെല്ലാം എതിർപ്പുകളുണ്ടെങ്കിലും മാർപ്പാപ്പ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് കത്തോലിക്കർ അനുസരിക്കും എന്നതായിരുന്നു കത്തോലിക്ക സഭയിലെ കീഴ്വഴക്കം. ഇതര സഭകൾക്ക് കത്തോലിക്ക സഭയോടുള്ള മതിപ്പും അതായിരുന്നു. അത് കത്തോലിക്കർ അനുസരിക്കും എന്നതായിരുന്നു കത്തോലിക്ക സഭയിലെ കീഴ്വഴക്കം. ഭൂതകാലക്രിയയാണ്, അതായിരുന്നു കീഴ്വഴക്കം. ഇപ്പം അല്ല. എവിടെയല്ല? സീറോ മലബാർ സഭയിൽ ഒരേ ഒരു രൂപതയിൽ. അതായത് കത്തോലിക്ക സഭയെക്കുറിച്ചുള്ള സകല മതിപ്പും സഭയുടെ സർവ്വ അന്തസ്സും സീറോ മലബാർ സഭയുടെ തനത് സ്വത്വവും കാറ്റിൽ പറത്തി മാർപ്പാപ്പയെ ധിക്കരിക്കുന്നത് ഒരേ ഒരു രൂപതയാണ്, എറണാകുളം അങ്കമാലി അതിരൂപത. ഇപ്പോൾ ഈ ധിക്കാരത്തിന്, മാർപ്പാപ്പയെ അനുസരിക്കാതിരിക്കുന്നതിന് വിമത വൈദികർക്ക് നേതൃത്വം കൊടുക്കുന്നതും പ്രോത്സാഹനം കൊടുക്കുന്നതും തറയിൽ പിതാവേ, മെത്രാന്മാരെ, നിങ്ങളിൽ ഒരുവനാണ് പാംപ്ലാനി പിതാവ്. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നതിലൂടെ സഭയുടെ ഐക്യതയ്ക്കെതിരെയുള്ള കുറ്റകൃത്യമായ ശീഷ്മയിലേക്ക് വീഴുന്നതും നിങ്ങളിലൊരുവനാണ് പാംപ്ലാനി പിതാവ്.
ആ തെറ്റായ കീഴ്വഴക്കം തിരുത്തേണ്ടത് നിങ്ങൾ മെത്രാന്മാരുടെ ചുമതലയാണ്. വീണ്ടും തറയിൽ പിതാവിൻ്റെ സന്ദേശത്തിലേക്ക്. എന്നാൽ ഭാരത കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു രൂപതയിലെ ഒരു വിഭാഗം വൈദികര് വ്യാജ പ്രചാരണങ്ങളും ബലപ്രയോഗവും ഉപയോഗിച്ച് മാർപ്പാപ്പയുടെ കൽപ്പന തിരസ്കരിച്ചത് സീറോ മലബാർ സഭയിലായിരുന്നു എന്നത് ഏതൊരു വിശ്വാസിക്കും നീറുന്ന ഓർമ്മയാണ്. തറയിൽ പിതാവ് ഇങ്ങനെ ഹൃദയം തൊട്ട് ഹൃദയത്തിലെ നീറ്റൽ മുഴുവൻ ഇങ്ങനെ പറഞ്ഞതിലുള്ള സന്തോഷം അല്ലെങ്കിൽ ചാരിതാർത്ഥ്യം അറിയിക്കട്ടെ. അതേസമയം പിതാവിൻ്റെ ഈ വാക്കുകളിൽ ഞങ്ങൾ പല ധ്വനികൾ, പല കാര്യങ്ങൾ കാണുന്നു. ഒന്നാമതായി ഇതിലൊരു കുമ്പസാരമുണ്ട്, ഒരു ഏറ്റുപറച്ചിൽ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഭാഗം വൈദികർ മാർപ്പാപ്പയെ തിരസ്കരിച്ചതും ധിക്കരിച്ചതും കണ്ട് നോക്കി നിൽക്കാനേ ഞങ്ങൾ മെത്രാന്മാർക്ക്, മെത്രാൻ സിനഡിന് കഴിഞ്ഞുള്ളൂ എന്നൊരു ഏറ്റുപറച്ചിൽ. അത് ശരിയായില്ല എന്നൊരു കുമ്പസാരം. ത്വരിതഗതിയിൽ ശക്തമായ നടപടികൾ എടുത്തിരുന്നുവെങ്കിൽ, അതിനുള്ള വലിയ ആസൂത്രണം നടത്തിയിരുന്നുവെങ്കിൽ, ഹോംവർക്ക് ചെയ്തിരുന്നുവെങ്കിൽ കാര്യങ്ങൾ ഇത്രമാത്രം വഷളാവുകയില്ലായിരുന്നു എന്നൊരു ഏറ്റുപറച്ചിൽ. ഈ കുമ്പസാരത്തിൽ അല്പമെങ്കിലും ആർജവത്വമുണ്ടെങ്കിൽ, സിൻസിയറിറ്റി, ഇപ്പോൾ മെത്രാന്മാർ ശക്തമായ തീരുമാനങ്ങൾ എടുക്കണം. വിശേഷിച്ച് മാർപ്പാപ്പയെ ധിക്കരിക്കാൻ ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നത് മെത്രാന്മാരിൽ ഒരാളായ, നിങ്ങളിൽ ഒരാളായ പാംബ്ലാനി പിതാവാണ്. അത് വളരെ ഗൗരവമായ തെറ്റാണ്, കുറ്റകൃത്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്. ഒറ്റിക്കൊടുക്കാൻ, ഈശോയെ ഒറ്റിക്കൊടുക്കാൻ അന്തിമ തീരുമാനമെടുത്ത യൂദാസിനോട് വെളിച്ചത്തിൻ്റെ മേശയിൽ നിന്ന്, കുർബാനയുടെ അൾത്താരമേശയിൽ നിന്ന് എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് പോകാൻ ആവശ്യപ്പെട്ട ഈശോയെ അനുകരിക്കാൻ മെത്രാൻ സിനഡ് തയ്യാറാകണം. ഈശോയെ നിങ്ങൾ മാതൃകയാക്കണം. നിങ്ങളിൽ ഒരുവൻ മാർപ്പാപ്പയെയും സീറോ മലബാർ സഭയെയും ഒറ്റിക്കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിനുള്ള പുറത്തേക്കുള്ള വഴി നിങ്ങൾ എത്രയും പെട്ടെന്ന് ചൂണ്ടിക്കാണിക്കണം. രണ്ടാമതായി, സത്യദീപവും ഏകം ന്യൂസും തുടങ്ങി വൈവിധ്യമാർന്ന രീതികൾ ഉപയോഗിച്ച് വിമത വിഭാഗം ഉണ്ടാക്കിവിട്ട വ്യാജ പ്രചാരണങ്ങളെ പ്രതിരോധിക്കാൻ എത്ര അശക്തമായ സംവിധാനങ്ങൾ മാത്രമായിരുന്നു സീറോ മലബാർ സഭയ്ക്ക് ഉണ്ടായിരുന്നത് എന്ന ഒരു ആത്മശോധനയുടെ സ്വരവും ഞങ്ങളിതിൽ കേൾക്കുകയാണ്.
വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഇനിയും വ്യാജ പ്രചാരണങ്ങൾ കൂടുതലായി ഉണ്ടാകും, ബലപ്രയോഗം കൂടുതലായി ഉണ്ടാകും. അതിനെയെല്ലാം പ്രതിരോധിക്കാനും ചെറുത്തു നിൽക്കാനും വേണ്ട സംവിധാനം, സഭാ സംവിധാനം ഇപ്പോൾ ഉണ്ടാക്കണം, ഉടനെ ഉണ്ടാക്കണം. അവർ ഒരു ദിവസം പത്തും പതിനഞ്ചും വീഡിയോസ് വഴി വ്യാജ പ്രചാരണങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ ഇരട്ടി വീഡിയോസ് ഇറക്കിക്കൊണ്ട് സത്യം പ്രഘോഷിക്കാൻ സീറോ മലബാർ സഭ തയ്യാറാകണം. ചെറിയ തോതിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്, ഉണ്ടാകണം. നമ്മുടെ ആവനാഴിയിലുള്ള അസ്ത്രങ്ങൾ എന്ത് എന്ന് ഇപ്പോൾ പരിശോധിക്കണം. കർത്താവ് യേശു മിശിഹ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? പതിനായിരം പട്ടാളക്കാരുമായി വരുന്നവനോട് അയ്യായിരം കൊണ്ട് എതിരിടാൻ പറ്റുമോ ഇല്ലയോ എന്ന് ആദ്യമേ ആലോചിക്കണം. ഇവിടെ പതിനായിരക്കണക്കിന് അസ്ത്രങ്ങളുമായിട്ടും ആവനാഴികളുമായിട്ടാണ് വിമതർ നിൽക്കുന്നത്, പണവും സൗകര്യങ്ങളും. അതിൻ്റെ ഇരട്ടി വേണ്ടി വരും, അല്ലെങ്കിൽ പകുതി കൊണ്ട് അവരെ പ്രതിരോധിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഉണ്ടാകണം. അത് സ്ഥിരമായി ഉണ്ടാകണം. മാസത്തിലൊരിക്കും രണ്ടു കൊല്ലത്തിലൊരിക്കും ഒരു പ്രസ്താവന ഇറക്കിയതുകൊണ്ട് ഒരു കാര്യമില്ല. ജനങ്ങളെ ആശയക്കുഴപ്പത്തിലേക്ക് തള്ളിവിടുന്ന വ്യാജ പ്രചാരണങ്ങളെ പ്രതിരോധിക്കാനുള്ള സർവ്വസന്നാഹങ്ങളും സഭ ഒരുക്കണം, ഇപ്പോൾ ഒരുക്കണം. സഭയുടെ വശത്തു നിന്ന് കാര്യമായ നീക്കങ്ങളില്ലാതെ വന്നതുകൊണ്ടാണ് എന്നെ പോലുള്ളവർക്ക് കളത്തിൽ ഇറങ്ങേണ്ടി വന്നത്. ഇപ്പോൾ സത്യവിശ്വാസികൾ ഓരോ ഇടവകയിലും ഇറങ്ങേണ്ടി വരുന്ന വന്നത്. നമ്മുടെ ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിടാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. മൂന്നാമതൊരു കാര്യം, ബലം പ്രയോ ഉപയോഗിച്ചവർക്കെതിരെ, ബലം ഉപയോഗിച്ചെന്ന് പറയുന്നുണ്ടല്ലോ, ബലം ഉപയോഗിച്ചവർക്കെതിരെ, അതായത് വിമത വൈദ്യരും അൽമായ മുന്നേറ്റക്കാരും, അവരാണ് ബലം പ്രയോഗിച്ചത്, അവർക്കെതിരെ എന്തുകൊണ്ട് ക്രിമിനൽ കേസുകൾ കൊടുത്തില്ല? പള്ളിയിൽ അതിക്രമിച്ച് കയറിയവരെ അവർക്കെതിരെ ക്രിമിനൽ കേസ് കൊടുക്കണ്ടേ? അവരെ സഭയിൽ നിന്ന് പുറത്താക്കാൻ എത്ര ദിവസം വേണമായിരുന്നു? ഇനിയും അതേക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എറണാകുളം അങ്കമാലിയുടെ കാര്യം നോക്കാൻ ഒരു മെത്രാപ്പോലിത്തയെ നിയമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കൈ കഴുകി മാറി നിൽക്കാൻ പാടുണ്ടോ? എറണാകുളം അങ്കമാലി എന്നത് സീറോ മലബാർ സഭയുടെ ആസ്ഥാന രൂപതയാണ്. അവിടെ നടക്കുന്ന അനുസരണക്കേട് മറ്റു രൂപതകൾ ഉള്ളതിനേക്കാൾ ഗൗരവം കൂടുതലുള്ളതാണ്. വിശേഷിച്ച് പാപകരമായ പ്രാദേശികവാദം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ആ അതിരൂപതയിൽ അതിനിപ്പോ ചുക്കാൻ പിടിക്കുന്നത് നിങ്ങളിൽ ഒരുവനായ മെത്രാപ്പോലിത്തയാണ്, പാംബ്ലാനി പിതാവാണ്. എറണാകുളം അങ്കമാലിയിലേത് സങ്കീർണമായ പ്രശ്നമാണ്, അത് ആ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനാൽ വിപുലമായ ആസൂത്രണം വേണം, വ്യാപകമായ സംവിധാനം വേണം. എല്ലാറ്റിനും ഉപരിയായി സീറോ മലബാർ സഭയെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ആരെങ്കിലും ആയിരിക്കണം അതിന് തലപ്പത്ത് വരേണ്ടത്. എന്തെങ്കിലും ചെയ്തെന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടികൾ ഇനി വേണ്ട. പ്രത്യേകിച്ചും സഭ ഒറ്റിക്കൊടുക്കാൻ സാധ്യതയുള്ള ആളുകളെ അവിടെ കൊണ്ടുവരരുത്, ഒരു രൂപത്തിലും കൊണ്ടുവരരുത്. എറണാകുളത്ത് ഒട്ടും പാടില്ല.
വീണ്ടും തറയിൽ പിതാവിൻ്റെ സന്ദേശത്തിലേക്ക്. അതും ലോകാരാധനീയ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനമാണ് അവര് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും തിരസ്കരിച്ചത്. എന്നിട്ട് യാതൊരു കുറ്റബോധവുമില്ലാതെ അദ്ദേഹത്തിന്റെ ചിത്രം പള്ളിമുറ്റത്ത് വെച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ എത്രമാത്രം അനാദരവാണ് നാം അദ്ദേഹത്തോട് ചെയ്തത്. അതെ, പിതാക്കന്മാരായ മെത്രാന്മാരെ, ഫ്രാൻസിസ് മാർപ്പാപ്പ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ അനുസരിക്കാത്തവർ അദ്ദേഹം മരിച്ചു പോയപ്പോൾ ആദരാഞ്ജലി അർപ്പിക്കുന്നത് അദ്ദേഹത്തോടുള്ള അനാദരവ് തന്നെയാണ്. അതിനേക്കാളേറെ പുതിയൊരു മാർപ്പാപ്പയെ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുക്കുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും സമവായമെന്ന തോന്നിയാസം നടപ്പാക്കാൻ നിങ്ങളിൽ ഒരുവനായ പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ പരിപാടികൾ ആവിഷ്കരിക്കുന്നു. അതിനുള്ള തെളിവുകളൊക്കെ ഞാൻ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വീഡിയോസിൽ നൽകിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ വേണമെങ്കിൽ നൽകാൻ തയ്യാറുമാണ്. ഈ വിമത പിതാ വിമത വൈദികര് പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ ഇത്തരം പരിപാടികൾ, ഈ തോന്നിയാസങ്ങൾ, ധിക്കാരങ്ങൾ കാട്ടിക്കൂട്ടുന്നു എന്ന കാര്യം വത്തിക്കാനിൽ കൃത്യം കൃത്യമായി നിങ്ങൾ റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നുണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്. ഉണ്ടെങ്കിലേ ഈ പരസ്യമായ പ്രസ്താവനയ്ക്ക് അല്പമെങ്കിലും വിലയുണ്ടാകും. ഇല്ലെങ്കിൽ വെറും ഒരു അധര വ്യായാമം മാത്രമായിട്ട് തീരും, ഒരു സോഷ്യൽ മീഡിയ ഒരു ഒരു കുറിപ്പ് മാത്രമായിട്ട് മാറും. മറിച്ച് മെത്രാന്മാരും മെത്രാന്മാർക്ക് വേണ്ടി തറയിൽ പിതാവും ഹൃദയം തൊട്ടാണ് ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നതെങ്കിൽ പാംപ്ലാനി പിതാവിനെതിരെ, വിമത വൈദികർക്കെതിരെ പേര് സഹിതം കൃത്യം കൃത്യം കുറ്റകൃത്യങ്ങൾ വത്തിക്കാനിൽ ബന്ധപ്പെട്ട അധികാരികളൊക്കെ അറിയിക്കണം. അത് ഏതെല്ലാം തലങ്ങളെ അറിയിക്കണമെങ്കിൽ ആ തലങ്ങളിലൊക്കെ അറിയിക്കണം രേഖാമൂലം. അതിനുള്ള ചങ്കൂറ്റം മെത്രാന്മാരും മെത്രാന്മാരും കാണിക്കണം. അതിനകത്ത് ചില മെത്രാന്മാർ തന്നെ ഒറ്റുകാരായുണ്ട്, പാംപ്ലാനി പിതാവ് കൂടാതെ. അവർക്കെതിരെ നിങ്ങൾ ഇവൻ ഇവൻ ഞങ്ങളൊരുവനാണല്ലോ എന്ന് വിചാരിച്ച് കൂട്ടിപ്പിടിക്കുകയല്ല വേണ്ടത്. വിമതരെ ചേർത്ത് പിടിക്കാനായിട്ട് പാംപ്ലാനി പിതാവ് ശ്രമിക്കുന്നത് പോലെ നിങ്ങളിൽ ഒറ്റുകാരായ മെത്രാന്മാരെ ചേർത്ത് പിടിക്കാൻ നിങ്ങൾ തയ്യാറാകരുത്. യൂദാസ് ഒറ്റിക്കൊടുക്കാൻ തയ്യാറായപ്പോൾ മറ്റുള്ളവരൊക്കെ അവൻ മാറി നടക്കുകയാണ് ചെയ്തത്. ഈശോയെ ഒറ്റിക്കൊടുക്കാനായിട്ട് പോയ യൂദാസിനെ ചേർത്ത് പിടിക്കാനല്ല പത്രോസും പൗലോസും ആരും തന്നെ പോയത്. പൗലോസ് അന്ന് ആ കൂട്ടത്തിലില്ല, എങ്കിൽ ഞാൻ ആ കൂട്ടത്തിലൊക്കെ പറഞ്ഞു പോയതാണ്. ഈ ഒന്ന് കോറിന്തോസ് അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് ഇല്ലേ, അപ്പൻ്റെ ഭാര്യയുമായി ശയിക്കുന്നവനെ എത്രയും പെട്ടെന്ന് സഭയിൽ നിന്ന് പുറത്താക്കാൻ. കാരണം അല്ലെങ്കിൽ അവൻ മറ്റുള്ള ഒരുപാട് പേരെ പഴപ്പിക്കും. ഈ ഒറ്റിക്കൊടുക്കാൻ നടക്കുന്നവരുടെ കൂടെ നടന്നാൽ ഒരുപാട് പേരെ പഴപ്പിക്കും. പശ്ചാത്തപിക്കാത്ത ഒരാളെയും ചേർത്ത് പിടിക്കാനായിട്ട് കർത്താവ് പറഞ്ഞിട്ടില്ല.
വീണ്ടും തറയിൽ പിതാവിൻ്റെ സന്ദേശത്തിലേക്ക്. ഏകീകൃത രീതിയിൽ കുർബാനയർപ്പിച്ച് വിശ്വാസികൾക്ക് ഐക്യത്തിന് സാക്ഷ്യം കൊടുക്കാൻ മാത്രമാണ് മാർപ്പാപ്പ, ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മൂന്നാം തീയതിയിലെ കത്തിലൂടെ സഭയോട് ആവശ്യപ്പെട്ടത്. മാർപ്പാപ്പ പറഞ്ഞതുകൊണ്ട് മാത്രം ഭൂരിപക്ഷം രൂപതകളും അതനുസരിച്ചു. എന്നാൽ ഒരു വിഭാഗം വൈദികരുടെ നേതൃത്വത്തിൽ തെരുവ് സമരങ്ങളും അൾത്താരകളിൽ അതിക്രമവും നടത്തി ഭയം ജനിപ്പിച്ച് അതനുസരിക്കാൻ തയ്യാറായിരുന്നവരെ കൂടി പിന്തിരിപ്പിച്ചു. തറയിൽ പിതാവേ, മറ്റ് മെത്രാന്മാരെ, ഇക്കാര്യം പരസ്യമായി പറഞ്ഞതും ചരിത്രം സ്ഥിരീകരിച്ചതും നന്നായി, ഒത്തിരി നന്ദി. പക്ഷേ അതേ അതേ സമയം അങ്ങ് അടക്കമുള്ള മെത്രാന്മാരോടും മെത്രാൻ സിനഡിനോടും സാധാരണ വിശ്വാസികൾക്ക് ചില ചോദ്യങ്ങളുണ്ട്. മാർപ്പാപ്പയെ ധിക്കരിക്കുകയും അൾത്താരിൽ അതിക്രമം കാണിക്കുകയും ചെയ്ത വൈദികരെ മാതൃകാപരമായി ശിക്ഷിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഇപ്പോഴും ശിക്ഷിച്ചിട്ടില്ലേ? എന്തുകൊണ്ട്? അവരെ മാറ്റി പകരം വൈദികരെ നിയമിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? അതിൽ സംവിധാനം എടു ഒരുക്കാതിരിക്കുന്നത് എന്തുകൊണ്ട്? സ്ഥലം മാറിയാലും പോകാൻ അവർ പോകാൻ കൂട്ടാക്കണമെന്നില്ല, അങ്ങനെയാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് പകരം സംവിധാനം വേണ്ടേ? ആ സംവിധാനമൊക്കെ നമുക്കറിയില്ലേ? അറിയില്ലെങ്കിൽ അറിവുള്ളവർ ചോദിക്കൂ, ഇഷ്ടംപോലെ പേരുണ്ട് അറിവുള്ളവർ. എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കൂ. അങ്ങനെയാണ് എല്ലാ ഭരണ സംവിധാനങ്ങളും. നരേന്ദ്രമോദി എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല, അതുകൊണ്ടാണ് ഉപദേശകരെയും വിവിധ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. പിണറായി വിജയൻ എല്ലാ കാര്യങ്ങളും അറിയില്ല, ഒരു മാനസികമായ പരിമിതി എല്ലാവർക്കും ഉണ്ടല്ലോ. പക്ഷെ അവരെ സഹായിക്കാൻ ആളുകളുണ്ട്, കൃത്യം കൃത്യം കാര്യങ്ങൾ നടത്താനായിട്ട്. ആ ഒരു ദർശനമാണ്, ഒരു പോളിസിയാണ് നിങ്ങൾക്ക് വേണ്ടത്. മറ്റുള്ള കാര്യങ്ങൾ നടത്താനായിട്ട് ആളുകൾ കൂടെ ഉണ്ടാകും. കൂടെയുള്ളവരെ അങ്ങനെയുള്ളവരെ കൂടെ നിർത്താവൂ. അവർ സ്ഥലം മാറിപ്പോകാതെ, ഈ സ്ഥലം മാറ്റം കൊടുത്താലും സ്ഥലം മാറിപ്പോകാതെ അങ്ങനെ ബലം പിടിച്ചിരുന്നാൽ എടുക്കേണ്ട നടപടികളില്ലേ, നടപടിക്രമങ്ങളില്ലേ, പോലീസും പട്ടാളവും നടപടികളുമില്ലേ? കൂതാശ വിലക്കുള്ള വൈദ്യർ തിരുക്കർമ്മം ചെയ്യുന്നത് കണ്ടിട്ടും എന്തേ നടപടികൾ എടുക്കുന്നില്ല? കൂതാശ വിലക്കുള്ളവരെ ക്ഷണിച്ച് പിന്നെയും മാരകപാപം ചെയ്യുന്നവർക്കെതിരെ പ്രസ്താവനയാണോ വേണ്ടത്, നടപടിയാണോ വേണ്ടത്? ഇനി വേണ്ട രീതിയിൽ മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന് വികാരിയോ കൃത്യം നടപടികൾ എടുക്കുന്നില്ലെങ്കിൽ അവരെക്കുറിച്ച് കൃത്യം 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 തിരുസംഘത്തിന്, പൗരത്വ തിരുസംഘത്തിന് റിപ്പോർട്ട് കൊടുക്കണ്ടേ? അതിനുള്ള ചുമതല നിങ്ങൾക്കില്ലേ? അത് എല്ലാ വിശ്വാസികളും സഭയിൽ നിന്ന് വിട്ടുപോയതിന് ശേഷം തീരുമാനം എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണോ? മേജർ ആർച്ച് ബിഷപ്പാണെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പാണെങ്കിലും മാർപ്പാപ്പയ്ക്കെതിരെ നിലനിന്നാൽ അത് ശീഷ്മയാണ്. അത് അദ്ദേഹത്തോട് പറയണം. അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? ശീഷ്മയിലാണെങ്കിൽ ഞങ്ങൾ കൂടെ ഉണ്ടാകില്ല എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടോ? ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്.
ഇപ്പോൾ കാര്യങ്ങളുടെ ഗൗരവം കൂടിയെന്ന് ഞാൻ പറഞ്ഞു. കൂതാശ വിലക്കുള്ളവരെയും അതിക്രമികളെയും ചേർത്ത് പിടിക്കാൻ നേതൃത്വം നൽകുന്നത് മെത്രാന്മാരെ നിങ്ങളിൽ ഒരുവനാണ് പാംബ്ലാനി പിതാവ്. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ മാറ്റിവെച്ച് കർത്താവിനും സഭയ്ക്കും വിശ്വാസത്തിനു വേണ്ടി ധീരമായ നിലപാടെടുത്ത് പാംബ്ലാനി പിതാവിന് മാറ്റൂ. വ്യക്തിപരമായ കാര്യങ്ങൾ ഇവിടെ കടന്നു വരരുത്. കർത്താവ്, കർത്താവിൻ്റെ സഭ, വിശ്വാസം, അതിൽ അതിൽ കുറഞ്ഞ യാതൊന്നും നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിലുണ്ടാകരുത്. സഭയെ കീറിമുറിക്കാൻ അദ്ദേഹത്തിന് ഒരു അവസരം പോലും കൊടുക്കരുത്. ഇപ്പോഴാണ് നടപടി വേണ്ടത്. വൈകിയാൽ നാം ഏറെ ദുഃഖിക്കേണ്ടി വരും. മുൻപ് നടപടികൾ എടുക്കാതിരുന്നതിൻ്റെ ഭാരം നമ്മൾ ഇപ്പോൾ പേറുകയാണ്. ഇപ്പം നടപടി എടുത്തില്ലെങ്കിൽ ഇതിനേക്കാൾ മാരകമായ സ്ഥിതിവിശേഷം വരും. അപകടകരമായ അവസ്ഥ എന്ന് നിങ്ങളോട് തന്നെയാണ് വത്തിക്കാൻ പറഞ്ഞത്, പൗരത്വ തിരുസംഘം പറഞ്ഞത്, ഞങ്ങളോടല്ല. ആ അപകടകരമായ അവസ്ഥയെ മറികടക്കാൻ, ആ അപകടത്തെ മാറാൻ മാറ്റിക്കളയാൻ സത്വര നടപടികൾ, ശക്തമായ നടപടികൾ ഇപ്പോൾ ഈ സമയത്ത് എടുക്കൂ. വീണ്ടും തറയിൽ പിതാവിൻ്റെ സന്ദേശത്തിലേക്ക്. തൻ്റെ ആഹ്വാനം ഒരു രൂപത തിരസ്കരിച്ചുവെന്നറിഞ്ഞ് ഫ്രാൻസിസ് പാപ്പ ഒരു രൂപതയ്ക്ക് മാത്രമായി വീണ്ടും കത്തെഴുതി. ആ കത്ത് പള്ളികളിൽ വായിക്കാൻ പോലും കൂട്ടാക്കാതെ വൈദികർ പരിശുദ്ധ പിതാവിനെ പൊതുജന മധ്യത്തിൽ അപമാനിച്ചു. ഈ കാര്യങ്ങളൊക്കെ തറയിൽ പിതാവ് മറ്റ് മെത്രാന്മാർക്കൊക്കെ വേണ്ടി പരസ്യമായി ഞങ്ങൾ അംഗീകരിച്ച് ഏറ്റു പറഞ്ഞതിന് ഒരുപാട് നന്ദിയുണ്ട്. അതേസമയം എല്ലാ മെത്രാന്മാരോടും തറയിൽ പിതാവിനോടും ഞങ്ങൾ ചോദിക്കുന്ന മുകളിൽ ചോദിച്ച ചോദ്യങ്ങൾ ആവർത്തിക്കുകയാണ്. എന്തുകൊണ്ട് ധിക്കാരികളായ വൈദികർ കുറച്ച് പേർക്കെതിരെയെങ്കിലും നടപടികൾ എടുത്തില്ല? മാർപ്പാപ്പയെ പരസ്യമായി അവമാനിച്ചവർക്കെതിരെ അച്ച അച്ചടക്ക നടപടി ഓൺ the സ്പോട്ടിലല്ലേ എടുക്കേണ്ടത്? അവർ കേസിനോ എന്ത് വേണേലും പോയിക്കോട്ടെ, ഇറങ്ങിയിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അക്കാര്യം ചങ്കുറ്റത്തോടെ പറയാൻ എന്തേ ഇത്ര മടി? അതിനേക്കാൾ ഭീകരമാണ് ഇപ്പോഴത്തെ അന്തരീക്ഷം എന്ന് ഞാൻ പറഞ്ഞു. വിമത ധിക്കാരികൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പാംബ്ലാനി പിതാവാണ്. പണ്ട് ഷൈജുവും മുണ്ടാടനുമായിരുന്നെങ്കിൽ ഇപ്പോ ഷൈജുവും പാംബ്ലാനിയും എന്നാണ്. ഷൈജു മുണ്ടാടൻ എന്നായിരുന്നു പണ്ട്, ഇപ്പൊ ഷൈജു പാംബ്ലാനി എന്നാണ്. ഇപ്പോ പണ്ടത്തേക്കാൾ നമുക്ക് നന്നായിട്ട് അറിയാം എന്താണ് നടപടികളെന്ന്. നടപടികൾ എന്താണ് വേണ്ടതെന്നുള്ള കാര്യത്തിൽ ഇനിയിപ്പം ആർക്കെങ്കിലും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൃത്യമായ മാർഗരേഖകൾ നമ്മുടെ മുമ്പിലുണ്ട്. ബോസ്കോ പിതാവ് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ചില രീതികളുണ്ട്. ഇപ്പോഴത്തെ കൂരിയ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ചില നടപടികളുണ്ട്. ഇനിയും അതിലേറെ ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കാനുണ്ട്, ഒരുപാട്. ഇപ്പോഴും നമ്മൾ ഒച്ചടയുന്ന വേഗത്തിലാണ് പോകുന്നത്. അതിനേക്കാളൊക്കെ സത്വര നടപടികൾ എടുക്കാനുള്ള സംവിധാനം നമുക്കുണ്ട്. അത് പ്രയോജനപ്പെടുത്തണം. മാർപ്പാപ്പയെ അവമാനിച്ചവരെ ഒരു മിനിറ്റ് പോലും സഭയിൽ വെച്ചോണ്ടിരിക്കരുത്. ലത്തീൻ സഭയിൽ അങ്ങനെയല്ലേ? എന്ത് നമുക്കത് പറ്റണില്ല? അവരെക്കാൾ എത്രയോ വലുതാണ് കേരളത്തിലെങ്കിലും നമ്മൾ. അംഗസംഖ്യ കൊണ്ടാ പറയണേ, വലുപ്പം ചെറുപ്പം എന്ന് പറയുന്നത് വേറെ അർത്ഥത്തിലല്ല.
അനുസരിക്കാതെ വിഘടിച്ച് നിൽക്കുന്ന വൈദികരെ തന്റെ സന്ദേശം നേരിട്ടറിയിക്കാൻ പരിശുദ്ധ പിതാവ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവിനെ പ്രത്യേക ദൂതനായി അയച്ചു. എന്നാൽ അദ്ദേഹവും അപമാനിക്കപ്പെട്ടു. ഈ സിറിൽ പിതാവിനെ അവമാനിച്ച പാപത്തിൽ നമ്മുടെ മെത്രാന്മാർക്കും പങ്കില്ലേ? എറണാകുളത്ത് നിന്നുള്ള ചില മെത്രാന്മാരുടെ കെണിയിൽ ആലഞ്ചേരി പിതാവ് വീണ് പോകാതെ നോക്കേണ്ടത് മറ്റു മെത്രാന്മാരുടെ കടമയായിരുന്നില്ലേ? ആലഞ്ചേരി പിതാവിന്റെ രാജി നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുമായിരുന്നില്ലേ? അതിനേക്കാളേറെ ആലഞ്ചേരി പിതാവ് രാജിവെച്ചാൽ സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് വത്തിക്കാന് പൗരത്വ തിരുസംഘത്തെ തെറ്റിദ്ധരിപ്പിച്ച പാംബ്ലാനി പിതാവിനെ നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധികാ അധികാരിയായിട്ട് നിയമിച്ചത് എന്തുകൊണ്ട്? ഇതൊരു പാപക്കറയല്ലേ? ആ പാപക്കറ കഴുകിക്കളയേണ്ടത് ഇപ്പോഴല്ലേ? തെറ്റ് തിരുത്തേണ്ടത് ഇപ്പോഴല്ലേ? സിറിൽ വാസിൽ പിതാവിനെ അവമാനിച്ചവർക്കെതിരെ ഈ നിമിഷം വരെ നിങ്ങൾ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? ഇപ്പോൾ ഇങ്ങനെ ഒരു പരസ്യ പ്രസ്താവന മാത്രം മതിയോ? ഈ ചോദ്യം തറയിൽ പിതാവിനോടല്ല ഞാൻ ചോദിക്കുന്നത്, എല്ലാ മെത്രാന്മാരോടും മെത്രാൻ സിനഡിനോടുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്ന് ആവർത്തിക്കുക. സഭയെ സ്നേഹിക്കുന്ന മെത്രാന്മാരുണ്ട്, സഭയെ ഒറ്റിക്കൊടുക്കുന്ന മെത്രാന്മാരുണ്ട്. സഭയെ ഒറ്റിക്കൊടുക്കുന്ന മെത്രാന്മാരെ ചേർത്ത് പിടിക്കാൻ മെത്രാന്മാർ ചെയ് അത് ചെയ്യരുത്. യൂദാസിനെ ചേർത്ത് പിടിക്കാൻ കർത്താവ് മാനസാന്തരപ്പെട്ടാൽ ചേർത്ത് പിടിക്കാനാണ് ശ്രമിച്ചത്. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ ചേർത്ത് പിടിക്കാൻ പറ്റില്ല. നീ എഴുന്നേറ്റ് പോയി നീ ചെയ്യാനുള്ളത് ചെയ്യൂന്നാ പറഞ്ഞത്. ഒറ്റിക്കൊടു നീ ഇവിടെ ഇരുന്നുകൊണ്ട് ഒറ്റിക്കൊടുക്കണ്ട, പുറത്ത് പോയിട്ട് ഒറ്റിക്കൊടുക്കൂ. ഈ കൂട്ടത്തിലിരുന്നുകൊണ്ട് പറ്റില്ല. നമ്മുടെ സഭയെ ഒറ്റിക്കൊടുക്കുന്ന ചില മെത്രാന്മാരുണ്ട്. ആരാ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, എന്നേക്കാൾ നന്നായിട്ട്. അതുകൊണ്ട് ഒറ്റിക്കൊടുക്കുന്നവരെയും അവൻ ഞങ്ങളുടെ കൂട്ടത്തിലാണല്ലോ എന്ന് കരുതി ചേർത്ത് പിടിക്കരുത്. സഭയെ ഒറ്റിക്കൊടുക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നത് ശരിയല്ല. നിങ്ങളും ഒറ്റുകാരായിട്ട് മാറും. വീണ്ടും തറയിൽ പിതാവിന്റെ സന്ദേശത്തിലേക്ക്. മാർപ്പാപ്പയുടെ കത്തുകൾ തെറ്റിദ്ധരിക്കപ്പെട്ട് അയച്ചതാണെന്ന് പറഞ്ഞ് പാപ്പാ സ്ഥാനത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തപ്പോൾ ചരിത്രത്തിലാദ്യമായി ചരിത്രത്തിലാദ്യമായി ഞാൻ പല പ്രാവശ്യം മുമ്പ് പറഞ്ഞിട്ടുള്ളതാ, ചരിത്രത്തിലാദ്യമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ കേരളത്തിൽ ഒരു രൂപതയ്ക്ക് മാത്രമായി വീഡിയോ സന്ദേശം നൽകി. എന്നാൽ അദ്ദേഹത്തിന് ആത്മാർത്ഥമായ ആ ഇടപെടലിനെയും അവർ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും തിരസ്കരിച്ചു. തറയിൽ പിതാവേ, മറ്റു മെത്രാന്മാരെ, നിങ്ങളോടുള്ള സകല ബഹുമാനവും ആദരവും സ്നേഹവും വിധേയത്വം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇങ്ങനെ വിലപിച്ചാൽ മതിയോ? അതോ ശക്തമായ നടപടികൾ എടുക്കണോ? ഫ്രാൻസിസ് മാർപ്പാപ്പയോട് വിമത വൈദികർക്ക് സ്നേഹമോ കൂറോ ആദരവോ ഒന്നുമില്ല. പക്ഷേ ഇതൊക്കെയുള്ളവര് വെറുതെ വിലപിച്ചാൽ മതിയോ? പ്രസ്താവന ഇറക്കിയാൽ മതിയോ? അതോ ശക്തമായ നടപടികൾ എടുക്കണോ? നടപടികൾ എടുത്താൽ മാത്രം പോരാ, നടപടികൾ എടുക്കുന്നുവെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തണം, സാധാരണ വിശ്വാസികളെ ബോധ്യപ്പെടുത്തണം. എങ്കിലേ സഭയുടെ കൂടെ നിൽക്കാനൊരു ധൈര്യം കാണിക്കൂ അവര്.
ഇതിപ്പോ ഒന്നോ രണ്ടോ മാസമായിട്ടുള്ള കാര്യമല്ലല്ലോ, സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇങ്ങനെയുള്ള പരസ്യ പ്രസ്താവനകൾക്ക് സ്ഥാനമില്ല. ശക്തമായ സത്വരമായ നടപടികൾ. നടപടികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെയാണ് ആദ്യം പുറത്താക്കേണ്ടത്. ഞങ്ങൾക്ക് പോലീസില്ലല്ലോ, ഞങ്ങളുടെ കയ്യിൽ പട്ടാളമില്ലല്ലോ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ അധികാര സ്ഥാനത്ത് ഇരിക്കാൻ അർഹനല്ല, അവൻ അപ്പം പുറത്താക്കണം. കാരണം അവൻ ആ സ്ഥാനത്തിന് യോഗ്യനല്ല. എത്ര വലിയ ആഘാതമുണ്ടായാലും എത്ര വലിയ ആഘാതമു ആഘാതമുണ്ടായാലും ശക്തമായ സത്വരമായ അനുദിനമെന്നോണമുള്ള നടപടികൾ ഇപ്പോൾ എടുക്കണം, എടുക്കേണ്ടതുണ്ട്. ഈ മാർപ്പാപ്പ വീഡിയോ സന്ദേശം നൽകിയെന്ന് പറഞ്ഞല്ലോ, ആ വീഡിയോ സന്ദേശത്തിനെതിരെ ഇപ്പോൾ പരസ്യമായി നിലപാടെടുത്തിരിക്കുന്ന ആരാണ്? മെത്രാന്മാരിൽ ഒരുവന ഒരുവനായ പാംബ്ലാനി പിതാവ്, നിങ്ങളിൽ ഒരുവനായ പാംബ്ലാനി പിതാവ്. അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ടുകൾ മുഴുവൻ സഭാവിരോധികളുമായിട്ടാണ്. അത് നമ്മൾ അനുവദിക്കണോ? അത് ശരിയാണോ? അങ്ങനെ അദ്ദേഹത്തെ ഇങ്ങനെ കെട്ടഴിച്ചു വിടാൻ നമുക്ക് സാധിക്കുമോ? എന്തിനാണ് സീറോ മലബാർ സഭയെയും കത്തോലിക്ക സഭയെയും ഇതുപോലെ നാറ്റിക്കാൻ നമുക്കൊരു മെത്രാപ്പോലിത്ത? നാറ്റിക്കൽ മാത്രമല്ലല്ലോ, വത്തിക്കാനിലും പൗരത്വ തിരുസംഘത്തിന് മുമ്പിലും നമ്മൾ ഇതിനേക്കാൾ നാ നാറല്ല, നമ്മുടെ കൂറും വിശ്വസ്തതയും എല്ലാം തകർന്ന് കിടക്കുകയാണ്. അത് വീണ്ടെടുക്കാനുള്ള നടപടികൾ ഇപ്പോൾ എടുക്കേണ്ടതില്ലേ? നിങ്ങൾക്കതിന്റെ ഗൗരവം മനസ്സിലാകുന്നില്ലേ? ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഗൗരവം മനസ്സിലാകുന്നു. നിങ്ങൾ ഞങ്ങളെ നയിക്കേണ്ടവരാണ്. നിങ്ങൾക്കാണ് കൂടുതൽ ഇൻഫർമേഷൻസ് കിട്ടുന്നത്, വിവരങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഞാൻ ഈ പറയുന്നത് അന്ധകാരത്തിൽ പറയുന്ന പോലെ തോന്നുന്നുണ്ടോ? ഞങ്ങളൊക്കെ നടപടികൾ എടുക്കുന്നുണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. നിങ്ങൾ നടപടികൾ എടുത്താൽ പോരല്ലോ, നടപടികൾ എടുക്കുന്നുവെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇപ്പോൾ പാകിസ്ഥാനെതിരെ നമ്മൾ നടപടികൾ എടുക്കുന്നുവെന്ന് പറയാൻ മാത്രമല്ലല്ലോ, ഓരോ ദിവസവും കൃത്യം കൃത്യം പത്രക്കുറിപ്പുകൾ ഇറക്കുന്നു സർക്കാർ. ജനങ്ങളുടെ വിശ്വാസം ഇല്ലെങ്കിൽ രാഷ്ട്രം നിലനിൽക്കില്ല. ജനങ്ങളുടെ വിശ്വാസം ഇല്ലെങ്കിൽ സഭയും നിലനിൽക്കില്ല. ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുന്ന തരത്തിൽ ശക്തമായ നടപടികൾ എടുക്കുകയും എടുക്കുന്നുവെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയും വേണം. ജനങ്ങളെ പറഞ്ഞ ഞങ്ങളെന്ന് പറഞ്ഞാൽ ജനങ്ങളെ, വിശ്വാസികളെ. വീണ്ടും തറയിൽ പിതാവിന്റെ സന്ദേശത്തിലേക്ക്. അവസാനം സീറോ മലബാർ സഭയെ ഏറെ സ്നേഹിച്ച പരിശുദ്ധ ഫ്രാൻസിസ് പിതാ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തെ ധിക്കരിച്ച് കത്തോലിക് സഭയെ പരിഹാസ വിഷയമാക്കിയവർ തന്നെ മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി എന്നെഴുതി കൂറ്റൻ ബോർഡുകൾ പള്ളിമുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്നു, പ്രദർശിപ്പിച്ചിരിക്കുന്നു. തറയിൽ പിതാവിന്റെ സങ്കടം മുഴുവൻ അതിനകത്തുണ്ട്. മാർപ്പാപ്പയെ അനുസരിക്കാതിരിക്കുക, മരിച്ചു കഴിഞ്ഞപ്പോൾ ആദരാഞ്ജലികൾ പറഞ്ഞ് കൂറ്റൻ ബോർഡുകളും തീർന്നില്ല. ധിക്കാരുടെ നേതൃത്വം നൽകിയവരാണ് പ്രസംഗിക്കാൻ പോണേ.
അനുസരണക്കേടിന് നേതൃത്വം നൽകിയവരാണ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പ്രസംഗിക്കാൻ പോണേ. എന്തൊരു, നമ്മൾ പണ്ട് പറയാറുള്ള അത് തന്നെ, വേശ്യ പാതിവ്രത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതാണ് എറണാകുളത്തെ അവസ്ഥ. തറയിൽ പിതാവെ, ഇങ്ങനെ മെത്രാന്മാരുടെ സങ്കടം, ഹൃദയ നീറ്റൽ മുഴുവൻ പരസ്യമായി അറിയിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറയാണ്. തറയിൽ പിതാവിനോടും മെത്രാന്മാരോടും ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെ ഞങ്ങൾ പറയാണ്. ഇത് എറണാകുളത്ത് നടക്കുന്ന ആദരാഞ്ജലി അല്ല, ആഹ്ലാദ പ്രകടനമാണ്. എറണാകുളത്ത് നടക്കുന്നത് വിമത വൈദികർ ചെയ്യുന്നത് എറണാകുളം അങ്കമാലിയിൽ അത് ആദരാഞ്ജലി അല്ല, ആഹ്ലാദ പ്രകടനമാണ്. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചതിലുള്ള സന്തോഷ പ്രകടനമാണ്. മറ്റൊരു മാർപ്പാപ്പയും ചെയ്യാത്ത വിധത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെയും വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും തിന്മകളെ പൊതുസമൂഹത്തിന് മുമ്പിൽ വലിച്ചു കീറിയിട്ടത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അതും നാല് പ്രാവശ്യം. ആ ഫ്രാൻസിസ് മാർപ്പാപ്പയെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും അടിമുടി വെറുക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് പോലും ലിറ്റർജിയിൽ ഉച്ചരിക്കുന്നില്ലല്ലോ. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചതിലുള്ള ആഹ്ലാദ പ്രകടനമാണ് ആ പടുകൂറ്റൻ ബോർഡുകൾ. പക്ഷേ തറയിൽ പിതാവേ, മെത്രാന്മാരെ, നിങ്ങൾ ഒരു കാര്യം അറിയണം. ഇങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ വെറുക്കുന്നവരെയും അദ്ദേഹത്തിന്റെ പേര് പോലും ലിറ്റർജിയിൽ ഉച്ചരിക്കാത്തവരെയും ചേർത്ത് പിടിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെ, ഇഷ്ടത്തിനെതിരെ സമവായം നടപ്പാക്കാൻ നിഗൂഢ പദ്ധതികളുമായി ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് നിങ്ങളിലൊരുവനാണ് പാംപ്ലാനി പിതാവ്. അദ്ദേഹത്തിന് ഈ അവസരം ഒരുക്കിക്കൊടുത്തത് നിങ്ങളാണ്. ഈ പാപത്തിനെങ്കിലും ഇപ്പോൾ നിങ്ങൾ പരിഹാരം ചെയ്യൂ. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് മാറ്റൂ. അടുത്ത സിനഡ് വരെ ഒന്നും മാ നിൽക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനാണ് അടുത്ത സിനഡ് വരെ? അതുവരെ ഈ ഈ രൂപത ഇങ്ങനെ നശിച്ചോട്ടെ എന്നാണോ? സത്വര നടപടികൾ എടുക്കാൻ നമ്മുടെ കയ്യിൽ സംവിധാനം വേറെ ഒന്നും ഇല്ലേ? ഒരു സിനഡ് കഴിഞ്ഞ് പിന്നെ അടുത്ത സിനഡ് വരെ തീരുമാനങ്ങളൊന്നും ഉണ്ടാവില്ലേ? സീറോ മലബാർ സഭയെ സ്നേഹിക്കുകയും തീരുമാനങ്ങൾ നടപ്പാക്കാൻ കെൽപ്പുള്ളവരുമായിട്ടുള്ളവരെ ആ അങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തൂ, അവിടെ ഒരുക്കൂ. തറയിൽ പിതാവിൻ്റെ സന്ദേശത്തിലെ അവസാന ഭാഗത്തേക്ക്. പൊറുക്കണം പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ സഭയിൽ ഐക്യതയുണ്ടാക്കാൻ അങ്ങ് അങ്ങ് തന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തറയിൽ പിതാവിൻ്റെ വാക്കുകളാണ്, അതും ഹൃദയം തൊട്ടുള്ള വാക്കുകൾ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മറുപടി എന്തായിരിക്കും? ഇങ്ങനെയായിരിക്കുമെന്നാണ് എൻ്റെ വിചാരം. തറയിൽ പിതാവേ, മറ്റു മെത്രാന്മാരെ, ഞാൻ പ്രാർത്ഥിക്കാം, പക്ഷേ നിങ്ങൾ പ്രവർത്തിക്കണം. ഞാൻ പ്രാർത്ഥിക്കാം, പക്ഷെ നിങ്ങൾ പ്രവർത്തിക്കണം, സത്വരമായി പ്രവർത്തിക്കണം. ഞാൻ തുടക്കം തുടക്കത്തിൽ പറഞ്ഞൊന്നുകൂടെ ആവർത്തിക്കുക. ഈ വീഡിയോയിലെ സകല സംഗതികളും സാധാരണ വിശ്വാസികളുടെ വികാരങ്ങളാണ്, വിചാരങ്ങളാണ്. ഞങ്ങൾ മെത്രാന്മാരെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, വിധേയത്വം പുലർത്തുന്നു. പക്ഷേ നിങ്ങളിൽ നിന്ന് കൃത്യമായ ഇടപെടലുകളും നടപടികളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ഒരു കാര്യം ഒരു സംശയമില്ലാത്ത തരത്തിൽ ഇവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. മാർപ്പാപ്പയ്ക്കെതിരെ നിലകൊള്ളുന്ന നിലകൊള്ളുന്നത് ആരായാലും, മാർപ്പാപ്പയ്ക്കെതിരെ നിലകൊള്ളുന്നത് ആരായാലും, അത് മേജർ ആർച്ച് ബിഷപ്പായാലും അദ്ദേഹത്തിന് വികാരി മെത്രാപ്പൊലത്തയായാലും മറ്റേത് മെത്രാപ്പൊലത്തയോ മെത്രാന്മാരായാലും അവരനുസരിക്കുകയില്ലെന്ന്, അതായത് ശീശ്മയിലേക്ക് വീഴുന്ന സഭാ നേതൃത്വത്തെ അനുസരിക്കുകയില്ലെന്ന് ഞങ്ങൾ പ്രതിജ്ഞയെടുക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.